Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കഫക്കെട്ടിനുള്ളൊരു ഔഷധമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പനി കഴിഞ്ഞിട്ട് കഫക്കെട്ട് മാറുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പനി കഴിഞ്ഞ് പിന്നെ കഫക്കെട്ട് മാറുന്നില്ല. അപ്പോൾ ഞാനധികം ഈ ഒരു കഷായമാണ് ഉണ്ടാക്കി കുടിച്ചിരുന്നത്. ഇതാണ് ആ ഇല, ആടലോടകം എന്ന് പറയും. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇല നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. ഇതില്ലാച്ചെങ്കിൽ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും കിട്ടുന്നുണ്ടെച്ചെങ്കിൽ ഇത് എന്തായാലും ഒന്ന് വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. നല്ലൊരു ഔഷധമാണിത്. അപ്പം അതിൻ്റെ കുറച്ച് ഇല പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കേട് വന്ന ഇലയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് കഴുകിയെടുക്കാം. നല്ല ഇല മാത്രം എടുത്തിട്ട് ഒരു 6 ഇല മതി. ഒരു നേരം കഴിക്കാനുള്ളൊരു കഷായമാണ് ഉണ്ടാക്കുന്നത്. ഇനി അതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു സ്പൂൺ ജീരകമാണ്. അപ്പോൾ അത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കാം. തീ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലൊരു മരുന്നാണിത്. കുട്ടികൾക്ക് കഴിക്കാൻ കുറച്ച് മടിയുണ്ടാവും. എന്താ വെച്ചാൽ അത് നല്ല കയ്പ്പാണ്. അപ്പോൾ അത് ഈ ഇല നല്ല കയ്പ്പാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് അത്ര പെട്ടെന്ന് ഇഷ്ടപ്പെടില്ല. മുമ്പൊക്കെ നമ്മൾ ഇതന്നെയായിരുന്നു കഴിച്ചിരുന്നത്. ആടലോടകം ഒന്ന് വറുത്ത് പൊടിച്ച് ജീരകവും കൂടി വറുത്ത് പൊടിച്ച് കുറച്ച് കൽക്കണ്ടും ചേർത്ത് വായിലിട്ടിട്ട് അങ്ങനെ തരുമായിരുന്നു കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത്. ഞാനത് കഷായമാക്കിയിട്ടാണ് കുടിക്കൽ. എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത് ഈ കഷായമാണ്. ജീരകവും ആടലോടകവും കൂടി വറുത്ത് ആ ഒരു കഷായം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ജീരകമൊക്കെ ഒന്ന് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പോൾ അത് തിളച്ച് നമുക്കതിൻ്റെ ഒരു ഗ്ലാസിൻ്റെ പകുതിയാക്കണം. അതുവരെ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ സത്തൊക്കെ ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി വരുള്ളൂ.
അപ്പോൾ അത് ഏതാണ്ട് പകുതിയായിട്ടുണ്ട്. ഇനി നമുക്കിതിന് മധുരം ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ ചേർക്കാറില്ല. ഇപ്പോൾ ഇവിടെ മോന് കഫക്കെട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് പനങ്കൽക്കണ്ടം ചേർക്കുന്നുണ്ട്. കുറച്ച് മധുരമില്ലാതെ കുട്ടികളൊന്നും കഴിക്കില്ല. അതും കൂടി ഒന്ന് അലിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഔഷധമാണ്. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇതപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു അര ഗ്ലാസ് കഷായമാണ് കിട്ടിയത്. അത് മതി, എല്ലാ സത്തും അതിലുണ്ട്. ഇത് രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് കഴിച്ചാൽ മതി. നമ്മളെ കഫക്കെട്ടൊക്കെ പൂർണ്ണമായിട്ടും മാറും. ഒരാഴ്ചയെങ്കിലും കഴിക്കണം കേട്ടോ. Thank you.